ഭാരത് ബെൻസിൻ്റെ സിറ്റി ടൂറിസ്റ്റ് ബസ്സാണിത്. ഈ ബസ്സിൽ ഞാനൊരു യാത്ര പോയി കയറി ഉടനെയുള്ള ചിരിയാണ് ഇതൊക്കെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇവരാദ്യമായിട്ടുള്ളൊരു ഇതായിരുന്നു പറഞ്ഞത്. കാരണം ഇവർ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് വേറെ എവിടെയും നിർത്തില്ല, നിങ്ങളെല്ലാവരും ബാത്റൂമിൽ ഇവിടെ ഇവർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നിർത്തിയപ്പോൾ അവിടെ വേണമെങ്കിൽ എല്ലാവരും പോയിട്ട് വന്നോളാൻ, വേറെ എവിടെയും വഴിയിൽ നിർത്തില്ല. അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാണ് വണ്ടി, നല്ല സൗകര്യമുണ്ട്, നല്ല ഇതാണ്, നമുക്ക് കിടന്നുറങ്ങി പോവാം, അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ശരിക്കും ഈ വണ്ടി ബുക്ക് ചെയ്യുന്നത് കേട്ടോ. വണ്ടി ബുക്ക് ചെയ്ത് കുറേ ഇങ്ങെത്തിയപ്പോൾ അതിലിടയ്ക്ക് ആരൊക്കെയോ പോയിട്ട് ഡ്രൈവറോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, വല്ലാത്ത കുലുക്കം കാരണം. ഒരു ഇംഗ്ലീഷുകാരനൊക്കെ ഡോറൊക്കെ വലിച്ചടച്ച് അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പം ചേട്ടൻ ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഛർദ്ദിച്ചു. ഞാൻ ഇത്രയും വർഷത്തിനിടയ്ക്കൊരു വണ്ടി യാത്ര ചെയ്തിട്ട് ഒരു ഛർദ്ദിക്കാത്തൊരു ഞാനാണ്, ഞാനും അല്ല ഛർദ്ദിച്ചത്. നമുക്കിങ്ങനെ വയറ് കുലുങ്ങാണ്, വല്ലാത്തൊരു തരം കുലുക്കം. അതിപ്പോൾ ഇത് റോഡിൻ്റെ ആയിരിക്കാം, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ബാത്റൂം പോകാൻ നിർത്തില്ല എന്ന് പറഞ്ഞത് നമുക്ക് വളരെ അധികം ബുദ്ധിമുട്ടായി. കാരണം വെച്ചാൽ നമ്മൾ ഇതേപോലെയുള്ള ബസ്സിൽ ബുക്ക് ചെയ്ത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ എപ്പോഴും നിർത്തണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, വല്ലപ്പോഴും എവിടെയെങ്കിലും ഒന്ന് നിർത്തി കൊടുക്കണം. കാരണം പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉള്ളതാണ്, അവർക്കൊന്ന് ബാത്റൂം പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ആ സൗകര്യം ഒന്ന് ചെയ്ത് കൊടുക്കണം. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിൽ നിന്നും കയറുന്നവർ ഈ എറണാകുളം വരെ എത്തുന്നവരെ മൂത്രമൊഴിക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. പക്ഷേ കുറേ സമയം ഞാനിതുപോലെ ഇവർ എന്താ പറയുക നിർത്തി തരില്ല എന്ന് പറഞ്ഞ കാരണം കുറേ സഹിച്ച് നിന്ന് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവരോടൊന്ന് പോയി പറഞ്ഞ് നോക്കാം, നിർത്തുകയാണെങ്കിൽ നിർത്തട്ടെ എന്ന്. അപ്പോൾ ആ സമയത്ത് പോയപ്പം ഡ്രൈവർ മാറിയിട്ടുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു. അവർ കുറേ സമയം കഴിഞ്ഞപ്പം ഒരു പമ്പ് കണ്ടപ്പം നിർത്തി തന്നു, ശരി ഓക്കെ. പക്ഷേ ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, നമ്മൾ യാത്രാ സൗകര്യം കൂടി ഓർത്താണ് ഇത്രയും പൈസ ഇതാക്കിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ അതിന് യാത്രക്കാരിക്കുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ്. പിന്നെ നല്ല കാര്യങ്ങളുണ്ട് കേട്ടോ. ഛർദ്ദിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, ഒരു കവറിന് ചോദിച്ചു, അതൊന്ന് തന്നു, ഓക്കെ. രണ്ടാമത് തല പുറത്തിട്ടിട്ട് ഛർദ്ദിക്കുകയാണ്, ഒരു മിനിറ്റ് ഒന്ന് നിർത്താൻ പറഞ്ഞിട്ട് പോലും നിർത്തിയില്ല. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ അവരെ കുറ്റപ്പെടുത്തുമെന്നല്ല ചെയ്യുന്നത്. ഇനിയും യാത്രക്കാരെന്താ പറയുക, ഇതേപോലെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കയറില്ല. ഞങ്ങൾ പോകുന്ന സമയത്ത് KSRTC ബസ്സിലാണ് പോയത്. അപ്പോൾ ഇത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, ഇത്രയും കുലുക്കുണ്ടായിരുന്നില്ല. ശരിക്കും കുലുക്കി സർബത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ വണ്ടി യാത്രയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇനി ഒരിക്കലും എന്താ പറയുക, ഇതിനേക്കാൾ എത്രയോ ബെറ്ററാണ് KSRTC bus. അത്രയും ബുദ്ധിമുട്ടിപ്പോയി നമ്മൾ.
പോകുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് പോയത് ടിക്കറ്റ്. പക്ഷേങ്കിൽ സാധാ സീറ്റായിരുന്നു, നമ്മൾ ബുക്ക് ചെയ്ത് പോയി. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണമാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറക്കാൻ വേണ്ടിയാണ് തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ റിസർവേഷൻ ചെയ്ത് വരുന്നത്. അതും നമ്മൾ കേൾക്കുമ്പോൾ നമുക്കറിയാലോ ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണ്, കിടന്ന് വരാമെന്നൊക്കെ നോക്കുമ്പോൾ നമ്മളെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടാവില്ലേ ഇത്രയൊക്കെ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടാവും എന്നുള്ളതൊക്കെ. സുഖവും സൗകര്യമൊക്കെ ഓക്കെ, പക്ഷേ എന്താ പറയുക, ഇതേപോലെ മനുഷ്യന്മാരെ കുലുക്കി സർബത്ത് പോലെ ആക്കിയിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല കേട്ടോ, മിക്കവർക്കും അന്നുണ്ടായൊരു അനുഭവമാണിത്. അവിടെ വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഡോറ് വരെ വലിച്ചടക്കുന്നുണ്ട് ഒരു ഇംഗ്ലീഷുകാരൻ വന്നിട്ട്. 2-3 പ്രാവശ്യം പുള്ളി വന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി ഡോറ് വലിച്ചടക്കുന്നുണ്ട്. ഇത് കയറിയ ഉടനെയുള്ള ചിരിയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ചിരിയൊന്നും ഉണ്ടായിട്ടില്ല. പൈസ നമ്മൾ ഇത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഇതൊക്കെ നമുക്ക് വേണം. റോഡ് മോശമാണ്, ഒരുപാട് നല്ലതെന്നൊന്നും നമ്മൾ പറയില്ല. പക്ഷെ എന്നാലും കുറച്ച് ഭാഗമൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രക്കാരോട് ആദ്യം തന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തി തരില്ല. എല്ലാ സ്ഥലത്തും നിങ്ങൾ നിർത്തണ്ട. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ദൂരെ യാത്രയുള്ള വണ്ടിയാകുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിർത്തി കൊടുക്കണം. അത് ചെയ്തേ പറ്റുള്ളൂ. അത് വലിയൊരു പോരായ്മ തന്നെയാണ്. പിന്നെ ചെറിയൊരിതും കൂടെ അവർ പറയുന്നുണ്ട്, എന്നുവെച്ചാൽ എന്തായാലും ബഹളം ഉണ്ടാക്കി അവർ ഇറക്കി വിടും ആ ഒരു രീതിയിൽ. അതൊന്നും ശരിയല്ല. യാത്രക്കാരോട് അങ്ങനെയൊന്നും പറയുന്നതൊന്നും ശരിയല്ല. നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ ഒരു വണ്ടി ബുക്ക് ചെയ്യുന്നതും വരുന്നതും കേട്ടോ. സോറി.